ദേശാഭിമാനി ടാലന്റ് ഫെസ്റ്റ് മെഗാ ഇവന്റ് പ്രോഗ്രാമിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന് ആദരം. കണ്ണൂരിൽ നടന്ന പ്രോഗ്രാമിൽ ചലച്ചിത്ര താരം മോഹൻലാലിൽ നിന്നും ശ്രീ ശങ്കരാചാര്യ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖ് ഉപഹാരം ഏറ്റുവാങ്ങി.
വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ. ഒപ്പം തന്നെ അടുത്തതായിട്ട് നാഷണൽ ഇലക്ട്രോണിക്സിന് വേണ്ടി Mister K P Faisal, managing director, തയ്യാറായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ വേദിയിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങുന്നു ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ. നമ്മുടെ കോ സ്പോൺസേഴ്സ് ആണ് ഇപ്പോൾ ഈ വേദിയിൽ നിന്ന് മൊമെന്റോസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നാഷണൽ
ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സീസൺ 12-ന്റെ ഭാഗമായിട്ടാണ് സമ്മാന സമർപ്പണവും ദേശാഭിമാനി പുരസ്കാര സമർപ്പണവും നടന്നത്. kannur കളക്ടറേറ്റ് മൈതാനത്ത് നടന്ന പരിപാടിയിൽ ചലച്ചിത്ര താരം മോഹൻലാൽ സമ്മാനദാനം നിർവഹിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന് വേണ്ടി മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖ് സമ്മാനം ഏറ്റുവാങ്ങി.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.